കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ അടച്ചുപൂട്ടിയ ക്യാൻറ്റീൻ തുറക്കുന്നതിനെ ചൊല്ലി ബിജെപിയും രംഗത്ത്. ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടിയ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ ക്യാൻറ്റീൻ തുറന്നു നൽകുന്നതിനെതിരെയാണ് വിവാദം ഉയരുന്നത്. സംഭവത്തിൽ ക്യാൻറ്റീൻ നടത്തിപ്പുകാർ മാത്രമല്ല കുറ്റക്കാരെന്നും മോർച്ചറിയുടെ വാതിൽക്കൽ ക്യാൻറ്റീന് അനുമതി കൊടുത്ത അധികാരികൾക്കാണെന്നും ഇവർ പകർച്ചവ്യാധികൾ ക്ഷണിച്ചു വരുത്തുകയാണെന്നും ബിജെപി കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലം സെക്രട്ടറി ജി ഹരിലാൽ ആരോപിച്ചു.
ഈ ഒരു വിഷയത്തിൽ ക്യാൻറ്റീൻ നടത്തിപ്പുകാരൻ്റെ മേഖലയിൽ മാത്രം കുറ്റം ചാരിക്കൊണ്ട് ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും മറ്റ് ജനപ്രതിനിധികളുമെല്ലാം രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ആശുപത്രി ക്യാൻറ്റീൻ ലേലം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ പോസ്റ്റ്മോർട്ടം മുറി അതിനോടൊപ്പം ഉണ്ടായിരുന്നതാണ്. അന്ന് ലേലം ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പോസ്റ്റ്മോർട്ടം മുറിയോട് ചേർന്നാണ് ഈ ക്യാൻറ്റീൻ പ്രവർത്തിക്കാൻ പോകുന്നത് എന്നും മറ്റെല്ലാ കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും അറിഞ്ഞുകൊണ്ടാണ് അത് ലേലം ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്നത് വളരെ വലിയ ഒരു കുറ്റകരമായ അനാസ്ഥയാണ്. ആ പോസ്റ്റ്മോർട്ടം മുറി അവിടെ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും ഹോസ്പിറ്റലിൻ്റെ പുറകുവശത്തുള്ള ഏതെങ്കിലും താൽക്കാലികമായ സംവിധാനങ്ങളിലേക്കോ മുറികളിലേക്കോ മാറ്റിക്കൊണ്ട് ജനങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമായ രീതിയിലുള്ള ഭക്ഷണം ലഭിക്കുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
നിലവിൽ ആശുപത്രി ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത് പോസ്റ്റ്മോർട്ടം മുറിയോടും മോർച്ചറിയോടും ചേർന്നാണ്. ക്യാൻറ്റീൻ്റെ അടുക്കളയും പോസ്റ്റ്മോർട്ടം മുറിയും തമ്മിൽ വലിയ ദൂരവുമില്ല. ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നതെന്നാണ് ബിജെപിയുടെ ആരോപണം. ഇത് സംബന്ധിച്ച് ബിജെപി സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബിജെപി കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലം സെക്രട്ടറി ഹരിലാൽ അറിയിച്ചു. Team reporters, Kanjirappally.
University diploma കോഴ്സസായ medical lab, MLT, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, OT, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, 200-ഓളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.